നമസ്കാരം. ഒടുവിൽ ദീപകിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചിരിക്കുകയാണ്. പോലീസ് ദീപകിന്റെ മരണത്തിന് ഉത്തരവാദിയായ യുവതിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ദീപകിന്റെ കുടുംബം ഇവിടെ ദീപകിന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി കൊടുത്തു. ഈ പരാതിയുടെ ഭാഗമായി ദീപകിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുത്തു. അതോടൊപ്പം തന്നെ ഇവിടെ ദീപകിനെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച ഷിംജിത മുസ്തഫയുടെയും മൊഴിയെടുത്തു. ഇപ്പോൾ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഷിംജിത മുസ്തഫക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കേരളം ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതം കട്ടപ്പുക ആകും വിധത്തിലുള്ള വീഡിയോകൾ ചില സ്ത്രീകളൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട്, അതിന് പുറകെ പിടിച്ചുകൊണ്ട് ചില ആളുകൾ വൈറലാകുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള വീഡിയോകൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഇവരെ വെറുതെ വിടാൻ പാടില്ല എന്നാണ് കേരളം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടത്. രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കുമൊക്കെ ഈ വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ പരാതി കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ദീപകിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപ കുടുംബത്തിന് കൊടുക്കും എന്നും ഇവിടെ രാഹുൽ ഈശ്വർ പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും കേരളം ചിന്തിച്ച വഴിക്ക് തന്നെ പോലീസും ചിന്തിച്ചു. ഇവിടെ ദീപകിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുത്ത് ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ആ യുവതിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇവിടെ നേരത്തെ ദീപകിനെതിരെ ഈ യുവതി ഒരു വീഡിയോ ചെയ്തു. ഈ യുവതി ചെയ്ത വീഡിയോകൾ ഇപ്പോൾ പലരും അത് ഷെയർ ചെയ്യുന്നുണ്ട്. യുവതിയുടെ ഭാഗത്ത് വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, യുവതി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ യുവതിയുടെ മാറിടത്തിൽ ദീപക് സ്പർശിച്ചു, ദീപകിന്റെ കൈമുട്ടുകൊണ്ട് സ്പർശിച്ചു എന്നതാണ് ഈ യുവതിയുടെ ആരോപണം. എന്തായാലും അവസാനം ഇത്തരത്തിലൊരു വീഡിയോ പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായി നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുഖത്ത് നോക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ദീപക് പോയി. അവസാനം ദീപക് ആത്മഹത്യ ചെയ്തു. ദീപക് ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിലും ദീപക് മരിച്ചു കിടക്കുമ്പോഴും ഈ യുവതി ഒരു വീഡിയോ കൂടെ പുറത്തുവിട്ടു. അതായത്, ഞാൻ റീച്ചിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല ഇത്, ഇതൊരു വലിയ പ്രശ്നമാണ്, ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്, ഇവർക്കൊക്കെ ഫാൻസ് ഉള്ള കാലഘട്ടമാണ്, അതുകൊണ്ട് ഇവരെ വെറുതെ വിടാൻ പാടില്ല, ഇനി ഫാൻസുകാര് ഏത് രീതിയിൽ വേണമെങ്കിലും കൈകാര്യം ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് റീച്ചിന് വേണ്ടിയല്ല എന്ന് പറഞ്ഞ് ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന യുവതി ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും അവസാനം ആ യുവതിയുടെ അഹങ്കാരത്തിന് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി സ്ത്രീകളുണ്ട്. അതായത് ബലാത്സംഗ പരാതികൾ കൊടുക്കുക, അതുപോലെ തന്നെ പോക്സോ കേസുകൾ, ഒരുപാട് പരാതികളും കേസുകളും ഇന്ന് നിരപരാധികളായിട്ടുള്ള ആളുകൾക്കെതിരെയുണ്ട്. ഗാർഹിക പീഡന കേസുകളുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ശക്തമായ ഒരു താക്കീതാണ് ഇത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള പരാതികൾ, വ്യാജ പരാതികൾ കൊടുക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് ഇപ്പോൾ കേരള പോലീസ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളം ഒറ്റക്കെട്ടായി യുവതിക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, നിരപരാധികൾക്കെതിരെ പരാതികൾ കൊടുത്ത് കേസെടുപ്പിക്കുമ്പോൾ, അവരെ അപമാനിക്കുമ്പോൾ, പൊതുജന മധ്യത്തിൽ അവരെ മോശക്കാരാക്കുമ്പോൾ അവരുടെ ജീവിതം കൂടെയാണ് ഇവിടെ ഇല്ലാതാകുന്നത്. ഒരു കുടുംബമാണ് ഇവിടെ അന്യാധീനപ്പെട്ടു പോകുന്നത് എന്ന ഒരു കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി എല്ലാവരും ഒറ്റക്കെട്ടായി ഇവിടെ പ്രതികരിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി ഉണ്ടായത്. ഇത്തരക്കാർക്കെതിരെ ഇനിയും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഒറ്റക്കെട്ടായി കേരളം ഇത്തരക്കാരെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഇവിടെ ഈ ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന യുവതിക്കെതിരെ സ്ത്രീകളും ഒറ്റക്കെട്ടായി നിന്നു. സൗമ്യ സരിൻ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ശക്തമായി ഇടപെടുന്ന ആളുകൾ, അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ള ഭാഗ്യലക്ഷ്മി, അങ്ങനെ പലരും ഈ യുവതിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് തന്നെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും ഇത്തരത്തിലുള്ള ഈ ഒരു നിലപാടുകൾ ഇനിയും ഉണ്ടാകണം, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇനിയും ഉണ്ടാകണം, ഇത്തരക്കാരെ വച്ചു പൊറുപ്പിക്കരുത്. എന്തായാലും കേരള പോലീസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നിയമപരമായി ഈ വിഷയത്തെ ഏതറ്റം വരെ പോയാലും ഇവരെ ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും എന്ന നിലപാടെടുത്ത് ഇവിടെ പരാതിയുമായി രംഗത്തെത്തിയ ദീപകിന്റെ കുടുംബം, അവരെ എല്ലാവരും പിന്തുണക്കണം. അവർക്ക് ആവശ്യമായ പിന്തുണ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകണം. രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളൊക്കെ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ഏതറ്റം വരെയും പോകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില അഭിഭാഷകർ അവരും ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരെ നിയമപരമായ എല്ലാവിധ സഹായവും ദീപകിന്റെ കുടുംബത്തിന് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഷിംജിത മുസ്തഫയുടെ അഹങ്കാരത്തിന് തൽക്കാലം കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു പണി കിട്ടി. നല്ലൊരു വാർത്തയാണ്. എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടെ പോലീസിനെ അറിയിക്കുകയാണ്.